Kerala Lottery Agent and Seller Union C I T U Peermade panchayat തല കൺവെൻഷൻ പാമ്പനാർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. അസംഘടിതരായി തുടരുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏജന്റുമാരെയും കച്ചവടക്കാരെയും സംഘടിതരാക്കുക എന്ന ഉദ്ദേശത്തോടെ സി ഐ ടി യു ആരംഭിച്ച സംഘടനയാണ് കേരള Lottery Agent and Sellers Union L A and S U. ഈ സംഘടനയുടെ പീരുമേട് പഞ്ചായത്ത് തല കൺവെൻഷനാണ് ഇന്ന് നടന്നത്. കൺവെൻഷൻ സി ഐ ടി യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു. ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ ഏരിയ കമ്മിറ്റി അംഗം ടോമി അധ്യക്ഷനായിരുന്നു.
സംഘടിപ്പിക്കുന്നത്. അവരെല്ലാം നമ്മുടെ ഈ സംഘടനയുടെ ഭാഗമായി ചേർക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും നല്ല പരിശ്രമം നടത്തേണ്ടതുണ്ട്. ലോട്ടറി തൊഴിലാളി ജോലി ചെയ്യുന്നത് അസംഘടിതമായ ഒരു മേഖലയിലാണ്. ഏതെങ്കിലും വ്യവസായത്തിൽ നിശ്ചിത വ്യവസ്ഥകൾക്ക് വിധേയമായി റിക്രൂട്ട് ചെയ്യപ്പെടുകയോ നിശ്ചിതമായ തൊഴിൽ സമയം അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരല്ല. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ ജോലി ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വളർന്നു.
ഈ രംഗത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കുള്ള സി ഐ ടി യുവിന്റെ I D card വിതരണം സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ഗിരീഷ് കുമാർ നിർവഹിച്ചു. ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് യൂണിയൻ ഏരിയ സെക്രട്ടറി വർഗീസ് സാമുവൽ, area രക്ഷാധികാരി കെ ബി സിജിമോൻ, ടി കെ മോഹനൻ, വൈ എം ബെന്നി, വി ഷൈജൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ C I T യുവിന്റെ പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റായി ജയകുമാറിനെയും സെക്രട്ടറിയായി ടോമിയെയും ട്രഷററായി വിജയകുമാറെയും തെരഞ്ഞെടുത്തു. News bureau, Peermade.